ദുർബല ജനവിഭാഗങ്ങളുടെ പ്രയാസങ്ങൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുമെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ അംഗം ടി.കെ. വാസു പറഞ്ഞു. കമ്മീഷൻ അംഗമായി ചുമതലയേറ്റ ശേഷം കുന്നംകുളത്ത് മീറ്റ് the പ്രസ്സിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. പുതിയതായി ലഭിച്ച പദവി വലിയ ഉത്തരവാദിത്വങ്ങൾ നിറഞ്ഞതാണ്. പട്ടികജാതി പട്ടിക ഗോത്രവർഗങ്ങൾ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ്. കമ്മീഷൻ സിറ്റിംഗും അദാലത്തുകളും നടത്തി പരാതികൾ പരിഹരിക്കുമെന്ന് വാസു സൂചിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പട്ടികജാതി പട്ടിക ഗോത്രവർഗങ്ങൾക്ക് അനുവദിക്കപ്പെട്ട പദ്ധതികൾ വേഗത്തിൽ നടപ്പിലാക്കാൻ കമ്മീഷൻ ഇടപെടും. സർക്കാർ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും ഉദ്യോഗസ്ഥതല നിർവഹണത്തിൽ കുറവുകൾ സംഭവിക്കുന്നുണ്ടെന്ന് ടി.കെ. വാസു ചൂണ്ടിക്കാട്ടി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പട്ടികജാതി പട്ടിക ഗോത്രവർഗ ഫണ്ട് വിനിയോഗം വേഗത്തിലാക്കാൻ ഇടപെടുമെന്നും ടി.കെ. വാസു പറഞ്ഞു. ആദിവാസി സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മാധ്യമങ്ങളുടെ നിർദ്ദേശങ്ങളും പൊതുസമൂഹത്തിൽ നിന്നും അഭിപ്രായങ്ങളും തേടും. പോലീസ് സ്റ്റേഷനുകളിൽ ലഭിക്കുന്ന പരാതികളിൽ അർഹമായ പരിഗണനയും നടപടികളും ഉണ്ടായില്ലെങ്കിൽ കമ്മീഷൻ ശക്തമായി ഇടപെടുമെന്നും ടി.കെ. വാസു മുന്നറിയിപ്പ് നൽകി.
ഏറ്റെടുത്തിട്ട് 3 ദിവസമേ ആവുന്നുള്ളൂ. അതിൻ്റേതായിട്ടുള്ള ഇനിയുമേറെ പഠിക്കാനുണ്ട്. എന്തൊക്കെയാണ് ചെയ്യാനാവുക, കമ്മീഷന്റെ അധികാര പരിധിക്കകത്ത് നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാനാകും എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. കേരളത്തിലെ പോലും ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു ജനവിഭാഗമാണ് പട്ടികജാതി പട്ടികഗോത്ര വർഗ വിഭാഗങ്ങളെല്ലാം.
പ്രസ് ക്ലബ് പ്രസിഡന്റ് സി.എഫ്. ബെന്നി അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി മുഹമ്മദ് അജ്മൽ സ്വാഗതവും ട്രഷറർ സുമേഷ് നന്ദിയും പറഞ്ഞു. CCTV news, Kunnamkulam.